തൃപ്രയാർ ബലരാമൻ, തൃപ്രയാറപ്പന്റെ പൊന്നോമനപുത്രൻ. ഏതാണ്ട് 40 വർഷത്തോളം കാലം ആറാട്ടുപുഴ തേവരുടെ കോലമേന്തിയിട്ടുള്ള കൊമ്പൻ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഏതൊരു ഉത്സവപ്പറമ്പിലേക്കും അഭിമാനപൂർവ്വം കൊണ്ടുചെല്ലാവുന്ന ഒരു അസാധ്യ മുതൽ. അതായിരുന്നു തൃപ്രയാർ ബലരാമൻ. 4 പതിറ്റാണ്ടുകാലം ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർ തേവരുടെ തിടമ്പേറ്റിയ തേവർ മകൻ. ആനപ്രേമികളുടെ പ്രിയങ്കരനായ ഗജവീരൻ. അതായിരുന്നു കൊച്ചി ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊമ്പൻ തൃപ്രയാർ ബലരാമൻ. ദേവസ്വം ബലരാമനാണ് പൈനൂരിൽ തേവരുടെ കോലം വഹിച്ചുകൊണ്ട് ചാലുകീറൽ ചടങ്ങ് നിർവഹിക്കുന്നത്. മകീര്യം പുറപ്പാടിന്റെ ഭാഗമായി തൃപ്രയാറിലെ തേവരുടെ പൈനൂർ പാടത്തെ ചാലുകുത്തലിനുമെല്ലാം വർഷംതോറും തിടമ്പേറ്റി വന്നിരുന്നത് ബലരാമനായിരുന്നു. തേവരുടെ കോലമേന്തിയ ആന 3 തവണ നിലത്ത് നിന്ന് മണ്ണ് കൊമ്പുകൊണ്ട് ഇളക്കിയെടുക്കും. തട്ടകക്കാർക്ക് കൃഷിയിറക്കാൻ തേവർ അനുമതി നൽകുന്നുവെന്നാണ് വിശ്വാസം. കാർഷിക അഭിവൃദ്ധിയുടെ സൂചനയാണ് ചാലുകുത്തൽ ചടങ്ങ്. ചാലുകുത്തലിനുശേഷം ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്ന തേവർ സന്ധ്യയ്ക്ക് രാമൻകുളം ആറാട്ടിന് പുറപ്പെടും. ആറാട്ടിനുശേഷം ഇല്ലങ്ങളിൽ പൂരവും സമുദായമഠം, കൊട്ടാരത്തിൽ പറ എന്നിവ കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി ചടങ്ങുകൾ പൂർത്തിയാക്കും. ദേവസ്വം ബലരാമനാണ് പൈനൂരിൽ തേവരുടെ കോലം വഹിച്ചുകൊണ്ട് ചാലുകീറൽ ചടങ്ങ് നിർവഹിക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ശീവേലിയുൾപ്പെടെയുള്ള ചടങ്ങുകളും മകീര്യം പുറപ്പാടും ആറാട്ടുപുഴയിലേക്കുള്ള പൂരപ്പുറപ്പാടുമെല്ലാം ബലരാമന് ഹൃദിസ്ഥമായിരുന്നു. നിലമ്പൂർ കാടുകളിൽ നിന്നാണ് ബലരാമനെ ലഭിച്ചത്. 1960കളിൽ തണ്ടാശ്ശേരി തറവാട്ടുകാരാണ് 18-ാം വയസ്സിൽ ബലരാമനെ തൃപ്രയാർ തേവർക്ക് നടയിരുത്തിയത്. ഗജരാജകുലപതി ശ്രീരാമപുത്രനെന്ന പട്ടം ആനപ്രേമികൾ നൽകിയിരുന്നു. ബലരാമന് മുഖ്യം വൃത്തിയാണ്. ചെളി ചവിട്ടി നടക്കില്ല. നല്ല വെള്ളമേ കുടിക്കൂ. നല്ല വെള്ളത്തിലേ കുളിക്കൂ. അങ്ങനെ പോകുന്നു ഇവന്റെ ചിട്ടവട്ടങ്ങൾ. ഒരു മിഠായിക്കഷണമെങ്കിലും കൊടുത്ത ആളെ എത്ര വർഷം കഴിഞ്ഞാലും ഓർത്തിരിക്കും എന്നാണ് പാപ്പാന്മാർ പറഞ്ഞുകേട്ടിട്ടുള്ളത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ തേവരുടെ തിടമ്പ് മുകളിൽ കയറിയാൽ പിന്നെ ഇവന് പാപ്പാന്മാരുടെ പോലും ആവശ്യമില്ല. 2019 ജനുവരിയിൽ ഊരകം ക്ഷേത്രത്തിന് സമീപത്തെ ദേവസ്വം പറമ്പിൽ നീരിൽ കഴിയവേ ആന തളർന്നു വീണിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തതിനാൽ ക്രെയിൻ ഉപയോഗിച്ച് നിർത്തുകയായിരുന്നു. ആനയ്ക്ക് വാതത്തിന്റെ അസുഖം മൂലം പാദത്തിന്റെ അഗ്രം അടർന്ന നിലയിലായിരുന്നു. വാതചികിത്സയുടെ ഭാഗമായി നടത്തിയ എണ്ണ ചൂടാക്കിയുള്ള പരീക്ഷണ ചികിത്സയിൽ കാലിൽ പൊള്ളലേറ്റ് വ്രണം പഴുത്ത് സ്ഥിതി ഗുരുതരമാകുകയായിരുന്നു. 2019 ഏപ്രിൽ 1-ാം തീയതി ആ ഗജവിസ്മയം ഈ ലോകത്തുനിന്നും എന്നെന്നേക്കുമായി യാത്ര പറഞ്ഞു.